റിസൾട്ട് കിട്ടാൻ ഇത്തിരി വൈകിയാലും റിസൾട്ട് എന്തായാലും കിട്ടിയിരിക്കും കേട്ടോ. Hi dears, welcome back to my YouTube channel Beauty with PSC vlog. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും മുഖത്ത് ഫേഷ്യലും ഫേസ് പാക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാരും അല്ലേ? നമ്മൾ ഈ ഫേസ് പാക്ക് ഒക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു സമയത്ത് മാത്രം നമുക്ക് മുഖത്ത് തെളിച്ചവും വൈറ്റൺ ആയിട്ടിരിക്കുന്നതും നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ തോന്നും. കുറച്ചു നേരം കഴിയുമ്പോഴേക്കും വീണ്ടും പഴയതുപോലെ തന്നെ ഫേസ് ആകും. ഇങ്ങനെയുള്ള ഒരു പരാതിയുള്ള ആൾക്കാരാണ് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇങ്ങനെ പരാതി പറയുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് റിസൾട്ട് നിൽക്കും കേട്ടോ. ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്തെങ്കിലും ഫേസ് പാക്കോ ഫേഷ്യലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് നിൽക്കുന്ന, അതായത് ആരോടെങ്കിലൊക്കെ നമ്മൾ ചോദിക്കുവാണ് എന്റെ മുഖത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ, എന്റെ മുഖത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ, കുറഞ്ഞത് ഒരു 5ഓ 10ഓ പേരോടെങ്കിലും നമ്മൾ ഈ കാര്യം ചോദിക്കും. ഇനി അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്ന മറുപടി എന്ന് പറയുന്നത് നോ ആണെങ്കിൽ അത് നമ്മുടെ കോൺഫിഡൻസ് ലെവലിനെ തകർക്കുകയും ചെയ്യും. അതുകൂടാതെ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല എന്ന് നമ്മുടെ മനസ്സ് വിശ്വസിക്കുകയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ആരോടും ചോദിക്കാൻ നിൽക്കരുത് എന്റെ മുഖത്ത് മാറ്റമുണ്ടോ എന്ന്. നിങ്ങളുടെ മുഖത്ത് എന്തെങ്കിലും മാറ്റം കാണുവാണെങ്കിൽ അവർ തന്നെ അങ്ങ് പറഞ്ഞോളൂ കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിൽ പലരും ക്ഷമയില്ലാതെ ധൃതി വയ്ക്കുന്ന ആൾക്കാരാണല്ലേ. നമുക്ക് എന്തെങ്കിലും ഒരു Face pack ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് പിമ്പിൾസ് പോകണം, ആക്നെ മാർക്ക് പോകണം, മുഖം ബ്രൈറ്റൺ ആവണം, വൈറ്റൺ ആവണം, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളാണല്ലേ. പക്ഷെ ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് കിട്ടണമെങ്കിൽ കെമിക്കൽ ട്രീറ്റ്മെന്റ്സുകൾക്കേ സാധിക്കത്തുള്ളൂ കേട്ടോ. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിന്റെ റിസൾട്ട് കിട്ടാൻ വൈകിയാലും പക്ഷെ ആ റിസൾട്ട് എന്ന് പറയുന്നത് ഗ്യാരണ്ടി ആയിട്ടുള്ള റിസൾട്ട് ആയിരിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് CTMS കൃത്യമായിട്ട് ചെയ്തിരിക്കണം. അതായത് cleansing, toning, moisturising and sunscreen. ഈ 4 സ്റ്റെപ്പുകളും സ്കിപ്പ് ചെയ്യാതെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് യുവത്വം നിലനിർത്താൻ സഹായിക്കും, ചുളിവുകൾ വരുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും മുഖം ഒരു ഗ്ലാസി സ്കിൻ ലുക്കിലേക്ക് മാറാൻ വേണ്ടിയിട്ടും സഹായിക്കും. അപ്പൊ ഈ 4 കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ റെഗുലർ ആയിട്ട് ദിവസവും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ വീടിന്റെ അകത്താണെങ്കിൽ പോലും സൺസ്ക്രീൻ ഒന്നും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വെള്ളം കുടിക്കുക. അതെല്ലാവരും പറയുന്ന കാര്യം, നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കുക. വെയിൽ അമിതമായിട്ട് കൊള്ളുന്നത് കഴിവതും ഒഴിവാക്കുക കേട്ടോ. പിന്നെ എണ്ണയിൽ വറുത്ത പൊരിച്ച സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതൊക്കെ കുറച്ച് പരമാവധി കുറച്ചൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ സ്കിന്നിനെ കുറിച്ച് നമുക്ക് തന്നെ ഉള്ളിലൊരു ബോധം ഉണ്ടായിരിക്കണം. നമുക്ക് ഇത് കഴിക്കാൻ പാടില്ല, ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആകും, അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് കഴിക്കാം, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ സെൽഫായിട്ട് തന്നെ കൺട്രോൾ ചെയ്ത് വെക്കാം കേട്ടോ നിങ്ങൾ. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്തെടുക്കുന്ന ഒന്നാണ്. കുറഞ്ഞത് 8 മണിക്കൂർ, 7-8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോ എന്തെങ്കിലും ഫേസ് പാക്കോ കാര്യങ്ങൾക്കോ ഉപയോഗിക്കുവാണെങ്കിൽ അത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ തന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് വരിക. അതായത് ഒരു സൈക്കിൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് വരിക. അപ്പൊ ഈ ഒരു സൈക്കിളിൽ നിങ്ങളുടെ നിറം മെച്ചപ്പെടുകയും ചെയ്യും. പിന്നെ അത് കൂടാതെ ആക്നീസും പിമ്പിൾസും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ ഫേസിൽ നിന്ന് മാറിക്കിട്ടുകയും ചെയ്യും കേട്ടോ. മടി പിടിച്ചിരിക്കാതെ ഇങ്ങനത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നമ്മുടെ മുഖത്തും കാര്യങ്ങളിലൊക്കെ കിട്ടത്തുള്ളൂ.
അപ്പൊ ഇനി ആരുടെ ഭാഗത്തൊന്നും ഒരു കംപ്ലൈന്റ് ഉണ്ടാവത്തില്ല അല്ലേ? കാരണം റിസൾട്ട് കിട്ടാൻ ഇത്തിരി വൈകിയാലും റിസൾട്ട് എന്തായാലും കിട്ടിയിരിക്കും കേട്ടോ. അപ്പൊ ഇനി എല്ലാവരും ശ്രദ്ധിക്കുക അല്ലേ, Face pack ഒക്കെ ഇടുന്ന സമയത്ത് റെഗുലർ ആയിട്ടൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്ന. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്തേക്കണേ. പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ പുതിയൊരു സബ്ജക്ട് ആയിട്ട് കാണാം dears. Bye, take care all.
Ain't no motherfucker in this world could do it like me.